വടക്കൻ കേരളത്തിൽ ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. 5 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലാണ് മുന്നറിയിപ്പ്. പാലക്കാട് മുതൽ പത്തനംതിട്ട വരെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ മഴയിൽ സംസ്ഥാന വ്യാപകമായി മഴക്കെടുതികളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അഭിജിത്ത് ജയൻ വിശദാംശങ്ങളുമായി ചേരുന്നു. അഭിജിത്ത്, അതിരൂക്ഷമായ മഴ അല്ലെങ്കിൽ കൂടി ഈ പെയ്യുന്ന മഴ അത് വലിയ രീതിയിലുള്ള മഴ ഇപ്പം ലഭിക്കുന്നുമുണ്ട്. എങ്ങനെയാണ് നിലവിലെ സാഹചര്യം? ഏതൊക്കെ ജില്ലകളിലാണ് ഇപ്പോൾ ഓറഞ്ച് അലേർട്ട് ഉള്ളത്? കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രിയിൽ വൈകി വന്ന ഒരു റിപ്പോർട്ടിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നല്ലോ, പിന്നെ എന്താണ് സംഭവിച്ചത്?
ഏതായാലും സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രധാനമായും തന്നെ അറിയിക്കുന്നത്. മഴ മുന്നറിയിപ്പുകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യം പങ്കുവയ്ക്കുമ്പോൾ ഇന്നിപ്പോൾ 12 ജില്ലകളിലും മഴ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തിരുവനന്തപുരം, കൊല്ലവും ഒഴികെയാണ് ഇന്നിപ്പോൾ മഴ മുന്നറിയിപ്പുള്ളത്. 5 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും 8 ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ് ഉള്ളത്. ഓറഞ്ച് അലർട്ടുള്ളത് മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, കാസർഗോഡ് ജില്ലകളിലാണ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിൽ ഇന്നിപ്പോൾ യെല്ലോ അലർട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശം ഇതിനോടകം തന്നെ നൽകി കഴിഞ്ഞു. 8 ജില്ലകളിൽ ഇന്നിപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുൾപ്പെടെ അവധി അത് തുടരുന്ന ഒരു ഘട്ടം കൂടിയുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഒറ്റപ്പെട്ട ശക്തമായ മഴ അത് വീണ്ടും വരും മണിക്കൂറുകളിലും തുടരുമെന്നതാണ് പ്രധാനപ്പെട്ട കാര്യമായി സൂചിപ്പിക്കാൻ കഴിയുന്നത്. പലയിടങ്ങളിലും ഈ വെള്ളക്കെട്ടുകൾ ഉൾപ്പെടെ രൂപപ്പെട്ടിട്ടുണ്ട് എന്നതാണ് ഏറ്റവും സുപ്രധാനമായ വിവരം. കാരണം ഈ ലൈൻ കമ്പിയിലൂടെയൊക്കെ തന്നെയും മരങ്ങൾ കടപുഴകി വീണ് ഗതാഗതം പലയിടങ്ങളിലും തടസ്സപ്പെട്ടിട്ടുണ്ട്. ഈ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുള്ള വഴികളിലൊക്കെ തന്നെയും ഫയർഫോഴ്സ് എത്തി സുഗമമായിട്ടുള്ള രീതിയിൽ അതും മരങ്ങൾ മുറിച്ചു മാറ്റിയിട്ടുണ്ടെന്നുള്ള വിവരങ്ങൾ പലയിടങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോഴും ശക്തമായ മഴ ചിലയിടങ്ങളിൽ സംസ്ഥാനത്ത് കിട്ടുന്ന ഒരു ഘട്ടം തന്നെയാണുള്ളത്. തിരുവനന്തപുരത്തിൻ്റെ സാഹചര്യം പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പൊതുവെ മഴ ചാറ്റൽ മഴ മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഏതായാലും ഇപ്പോൾ നൽകിയിരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം വരും മണിക്കൂറുകളിലും മഴ പെയ്യാനുള്ള ഒരു സാധ്യത തന്നെയാണ് കാണുന്നത്. തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും ശക്തമായ മഴ കിട്ടുന്നു എന്ന് തന്നെയാണ് സൂചിപ്പിക്കാൻ കഴിയുന്നത്. മലയോര മേഖലകളിലും തീരദേശ മേഖലകളിലും ജാഗ്രത തുടരണം എന്നതാണ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം ജില്ലകളിൽ ഏതായാലും അതീവ ജാഗ്രത തുടരേണ്ടതുണ്ട് എന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും സർക്കാർ സംവിധാനങ്ങളും പ്രധാനമായും തന്നെ അറിയിക്കുന്നത്. അടുത്ത വെള്ളിയാഴ്ചയോടുകൂടി തന്നെ ഇത്തരത്തിലൊരു പുതിയ ന്യൂനമർദ്ദം കൂടി രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കഴിഞ്ഞ ദിവസം മന്ത്രി കെ രാജൻ വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യം കണക്കിലെടുത്ത് വേണ്ട നിവാരണ പ്രവർത്തനങ്ങൾ അത് നടത്തേണ്ട ഒരു ഘട്ടം തന്നെയാണ് ഉള്ളത് എന്നതാണ് സുപ്രധാനമായ വിവരം. ഇന്നിപ്പോൾ ഏതായാലും തിരുവനന്തപുരം, കൊല്ലം, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് തീരദേശ മേഖലകളിൽ ഏതായാലും ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ തന്നെ പറയുന്നത് ഇന്ന് രാത്രി 11:30 വരെ ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ പ്രദേശവാസികളും മത്സ്യത്തൊഴിലാളികളും ജാഗ്രത പാലിക്കണം എന്നുള്ളതാണ്. ഉയർന്ന തിരമാലയ്ക്കുള്ള സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം കൂടി വ്യക്തമാക്കുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. അതിനിടെ തന്നെ മറ്റു ചില വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. മഴക്കെടുതിയിൽ 3 മരണം സംസ്ഥാനത്ത് ഇന്നിപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇടുക്കി മാങ്കുളത്താണ് പുഴയിൽ വീണ് താളുംകണ്ടം സ്വദേശി സനീഷ് 23 വയസ്സ് മരിച്ചിട്ടുള്ളത്. ആലപ്പുഴയിൽ മരം വീണ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഉനൈസ് 30 മരിച്ചു എന്നുള്ള വിവരം വരുന്നുണ്ട്. തിരുവനന്തപുരത്ത് മത്സ്യത്തൊഴിലാളി തിരയിൽപ്പെട്ട് മരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൊച്ചി പള്ളിക്കരയിൽ മണ്ണിടിഞ്ഞു വീണ് വീട് തകർന്നു എന്നുള്ള വിവരം വരുന്നുണ്ട്. കോഴിക്കോട് പശുക്കടവിൽ പുലർച്ചെ അതിതീവ്ര മഴയാണ് പെയ്തത്. കൽപ്പറ്റ ബൈപ്പാസിൽ മണ്ണിടിഞ്ഞു എന്നുള്ള വിവരം വരുന്നുണ്ട്. ഏതായാലും സംസ്ഥാനത്ത് മഴയ്ക്കൊപ്പം തന്നെ മഴക്കെടുതികളും രൂക്ഷമായി തുടരുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. അതോടൊപ്പം ദുരിതാശ്വാസ ക്യാമ്പുകൾ കൂടി തുറക്കുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. 31 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ഇതുവരെ തുറന്നിട്ടുള്ളതെന്നതാണ് റവന്യൂ വകുപ്പ് പ്രധാനമായും തന്നെ അറിയിക്കുന്നത്. അതിൽ 143 കുടുംബങ്ങളിലെ 474 പേരെ ഇത്തരത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം ഏറ്റവും കൂടുതൽ ക്യാമ്പുകൾ തുറന്നത് വയനാട് ജില്ലയിലാണ്. 8 ക്യാമ്പുകളാണ് തുറന്നത്. എറണാകുളം ജില്ലയിൽ 31 വീടുകൾക്ക് നാശനഷ്ടം, കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. കുട്ടനാട്ടിൽ NDRF സംഘത്തെ വിന്യസിച്ചിട്ടുണ്ട്. അവിടെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനായി, രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനായി. ഏതായാലും വെള്ളം കയറുന്ന വീടുകളിൽ നിന്ന് ആളുകൾ നിർദ്ദേശാനുസരണം, അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണമെന്നതാണ് നൽകിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം. അതോടൊപ്പം തന്നെ ഈ മഴയും അതിനൊപ്പം തന്നെ ശക്തമായ കാറ്റും കൂടി ആഞ്ഞു വീശുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ ദിവസം റവന്യൂ മന്ത്രി തന്നെ നിർദ്ദേശിച്ചത് ഈ ശക്തമായ കാറ്റിൽ മരച്ചില്ലകൾ വെട്ടിമാറ്റേണ്ട ഒരു സാഹചര്യമാണുള്ളത്. കാരണം മരങ്ങൾ കടപുഴകി വീഴുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ മരച്ചില്ലകൾ വെട്ടിമാറ്റാനുള്ള നിർദ്ദേശം ബന്ധപ്പെട്ട അധികൃതർക്ക് ഇതിനോടകം
വരാം. ഏതായാലും ഇടുക്കിയുടെ സാഹചര്യം കൂടി അറിയേണ്ടതുണ്ട്. ജെൻസൺ ഉണ്ട് വിശദാംശങ്ങളുമായി. ജെൻസൺ, എന്താണ് നിലവിലെ സാഹചര്യം? ഇപ്പോഴും മഴ പെയ്യുന്നുണ്ടോ? അവിടെ നാശനഷ്ടങ്ങൾ എത്രത്തോളമുണ്ട്?
ഷാലിമ, രാവിലെ മാറിയിരുന്ന മഴ ഇപ്പൊ അതിശക്തമായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. ജില്ലയിലെ പല ഭാഗങ്ങളിലും ശക്തമായ കാറ്റുമുണ്ട്. ഇതോടൊപ്പം പല ഭാഗങ്ങളിലും മണ്ണിടിച്ച് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ഇത്തരം മേഖലയിൽ മണ്ണ് മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. പല ഭാഗങ്ങളിലും വൈദ്യുതി 5 ദിവസമായി എത്തിയിട്ടില്ല. അവിടങ്ങൾ ഇരുട്ടിലാണ് പല സാഹചര്യമുണ്ട്. ഇത് വെയിൽക്കാലത്ത് വൈദ്യുതി വകുപ്പ് സ്വീകരിക്കേണ്ട നടപടികൾ ചെയ്യാത്തതാണ് ഇത്തരം സാഹചര്യമുണ്ടായത്. വൈദ്യുതി ഇത്രയും നാൾ വിച്ഛേദിക്കാനുള്ള കാരണം ഇവിടെ മേഖലയിൽ മരങ്ങൾ വെട്ടിമാറ്റുകയോ ചില്ലുകൾ വെട്ടിമാറ്റുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പല ഗ്രാമങ്ങളിലും പല തോട്ടം മേഖലയിലും വൈദ്യുതി എത്താത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. മണ്ണിടിച്ചിൽ മേഖലയുള്ള മൂന്നാർ പോലുള്ള വിനോദസഞ്ചാര മേഖലയിലേക്ക് വിനോദസഞ്ചാരികൾ എത്തുന്നതിന് രാത്രികാലങ്ങൾ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട മഴയാണ് പല ഭാഗങ്ങളിലും ശക്തമായി രേഖപ്പെടുത്തുന്നത്. ഇതോടൊപ്പം കാറ്റുമുള്ളതിനാൽ പല ഭാഗങ്ങളിലും മരച്ചില്ലകൾ ഒടിഞ്ഞു വീഴുകയും ചെറിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. മാങ്കുളത്ത് കഴിഞ്ഞ രാത്രിയിൽ ഒരു യുവാവ് വെള്ളത്തിൽ പോയിരുന്നു. ഈ യുവാവിനുള്ള തെരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. ഫയർഫോഴ്സ് അടങ്ങുന്ന സംഘം അവിടെ എത്തിയിട്ടുണ്ട്.
ഇവിടുത്തെ ഫോൺ ബന്ധങ്ങളൊന്നും ലഭിക്കാത്തതിനാൽ കൂടുതൽ വിവരങ്ങളൊന്നും നമുക്ക് ലഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. മാങ്കുളത്തടക്കം ശക്തമായ മഴയാണ് രേഖപ്പെടുത്തുന്നത്. നെടുങ്കണ്ടം, രാജകുമാരി, രാജാക്കാട്, പൂപ്പാറ, മൂന്നാറിലെ തോട്ടം മേഖല, ഇത്തരം മേഖലയിലാണ് ഒറ്റപ്പെട്ട മഴ രേഖപ്പെടുത്തുന്നത്. ഇവിടെയെല്ലാം അപകട സാഹചര്യത്തിലുള്ളവരെ മാറ്റി പാർപ്പിക്കുന്ന നടപടികൾ തുടരുകയാണ്. റവന്യൂ വകുപ്പിന്റെ പ്രത്യേക സംഘം ഇവിടെ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഇടവിട്ട് പെയ്യുന്ന ശക്തമായ മഴയിൽ പല ഭാഗങ്ങളിലും മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നു എന്നുള്ളത് ഒരു വളരെ ആശങ്കപ്പെടുത്തേണ്ട സാഹചര്യം തന്നെയാണ് ഉണ്ടാകുന്നത്. വിനോദസഞ്ചാരികൾ എത്തുന്ന പ്രധാന റോഡുകളിലെല്ലാം തന്നെ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നുണ്ട്, മരച്ചില്ലകൾ ഒടിഞ്ഞു വീഴുന്നുണ്ട്. മൂന്നാർ ഗ്യാപ് റോഡിൽ പകൽ നേരങ്ങളിൽ ഇപ്പോൾ വാഹനങ്ങൾ കടത്തി വിടാൻ പാടില്ല എന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടങ്ങളിൽ എത്തുന്ന പൂപ്പാറ വഴി എത്തുന്ന വാഹനങ്ങൾ മറ്റു മേഖലയിൽ തിരിച്ചാണ് മൂന്നാറിൽ എത്തുന്നത്. വിനോദസഞ്ചാരികളുടെ തിരക്ക് കുറവാണെങ്കിലും പല ഭാഗങ്ങളിലും മണ്ണിടിച്ചിലുണ്ടാകുന്നതിനാൽ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണം എന്നാണ് റവന്യൂ വകുപ്പ് നൽകുന്ന നിർദ്ദേശം. ഷാലിമ.
ശരി, ഇടുക്കിയിലെ സാഹചര്യമാണ് ജെൻസൺ വിശദമാക്കിയത്. ഏതായാലും സംസ്ഥാന വ്യാപകമായി തന്നെ മഴ മുന്നറിയിപ്പുണ്ട്. അഭിജിത്ത് തുടരുന്നുണ്ട്. അഭിജിത്ത്, ഈ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളിലുണ്ടായ പാളിച്ചകൾ അത് തന്നെയാണ് പല ജില്ലകളിലും ഇത്തരം പ്രശ്നങ്ങൾക്ക് ഇത് കൂടുതൽ രൂക്ഷമായ സാഹചര്യത്തിലേക്കൊക്കെ ഉണ്ടായത്. ഈ ആമയിഴഞ്ചാൻ തോട് സംഭവവുമായി ബന്ധപ്പെട്ടൊക്കെ ഇന്ന് ഒരു മീറ്റിംഗ് ചേരുന്നുണ്ട്, മുഖ്യമന്ത്രി വിളിച്ച് യോഗം ചേരുന്നുണ്ട്. അതിൽ സുപ്രധാനമായ തീരുമാനങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമോ?
തീർച്ചയായും അങ്ങനെ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. ശാലിമ, നമുക്കറിയാം എല്ലാ മഴക്കാലത്തും സാധാരണഗതിയിൽ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നത് സംസ്ഥാനത്ത് നിത്യസംഭവങ്ങളാണ്, അല്ലെങ്കിൽ നിത്യ കാഴ്ചകളാണ്. അതോടൊപ്പം തന്നെ ഈ മഴക്കാലത്തും അത് സംഭവിച്ചിട്ടുണ്ട്, അങ്ങനെ തന്നെ സംഭവിച്ചിട്ടുണ്ട് എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിൽ തന്നെ ഡെങ്കിപ്പനിയും മലമ്പനിയും ഒപ്പം തന്നെ അതോടൊപ്പം തന്നെ ഈ എലിപ്പനിയും മഞ്ഞപ്പിത്തവും തുടങ്ങിയ രോഗങ്ങളൊക്കെ തന്നെയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നതാണ് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന ഒരു വാർത്തയനുസരിച്ച് മലപ്പുറം നിലമ്പൂർ മേഖലകളിൽ ഇത്തരത്തിൽ 2 പേർക്ക് മലമ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം വരുന്നുണ്ട്. കുറ്റിക്കാട്ട് മേഖലയിലാണ് ഇത്തരത്തിൽ, മലപ്പുറത്തെ കുറ്റിക്കാട് മേഖലയിലാണ് ഇത്തരത്തിൽ രോഗം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ള കാര്യം ആരോഗ്യവകുപ്പ് അറിയിക്കുന്നൊരു ഘട്ടം കൂടിയുണ്ട്. പ്രതിരോധ പ്രവർത്തനങ്ങളും അവർ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ടെന്നതാണ് അതുമായി ബന്ധപ്പെട്ടുള്ള വിവരം പങ്കുവയ്ക്കുമ്പോൾ സൂചിപ്പിക്കാൻ കഴിയുന്നത്. ഏതായാലും സംസ്ഥാനത്ത് ദിനംപ്രതി സംസ്ഥാനത്തെ ആശുപത്രികളിൽ ചികിത്സ തേടിയെത്തുന്നവരുടെ, പനിക്ക് ചികിത്സ തേടിയെത്തുന്നവരുടെ എണ്ണം 10,000-ന് മുകളിലേക്ക് എത്തുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മൾ കണ്ടതാണ് 12,000-നും 13,000-നും ഒക്കെ തന്നെയും അടുത്ത് രോഗികളുടെ എണ്ണം ഉയരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി എന്നുള്ള കാര്യം ആരോഗ്യവകുപ്പ് പറയുമ്പോഴും മഴക്കാലപൂർവ്വ ശുചീകരണങ്ങൾ എത്രത്തോളം ഫലപ്രദമായി നടന്നു എന്നുള്ളത് നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്ത നിരവധി വാർത്തകളുടെ സാക്ഷ്യപ്പെടുത്തൽ കൂടിയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളിലേക്ക് ഏതായാലും ഞാൻ കടക്കുകയും ചെയ്യുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന വിവരം കൂടിയാണ്. ഏതായാലും ശാലിമ ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നിപ്പോൾ ആമയിഴഞ്ചാൻ തോട് അപകടവുമായി ബന്ധപ്പെട്ട് അവിടെ ശുചീകരണ തൊഴിലാളി ജോയ് മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങളും ഒപ്പം തന്നെ മഴക്കാലപൂർവ്വ ശുചീകരണം വീണ്ടും സജീവമാക്കുന്നതിലേക്ക് വേണ്ടി ഇപ്പോൾ മുഖ്യമന്ത്രി ഒരു യോഗം വിളിച്ചിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. മാത്രമല്ല, വ്യാപകമായിട്ടുള്ള രീതിയിൽ പകർച്ചവ്യാധികൾ ഉൾപ്പെടെ പടർന്നു പിടിക്കുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. ഇതിനെയൊക്കെ തന്നെയും നിയന്ത്രിക്കുകയും പ്രതിരോധിക്കുകയും വേണം. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രി ഏതായാലും യോഗം വിളിക്കുകയും ചെയ്തിട്ടുള്ളത്. ജോയിയുടെ മരണം നമ്മളെല്ലാം സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ്. അപ്പോഴും ഇത്തരത്തിൽ ഈ പരസ്പരം ഈ റെയിൽവേയും അതോടൊപ്പം തന്നെ നഗരസഭയും കുറ്റപ്പെടുത്തലുകളുമായി വീണ്ടും രംഗത്തുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ തന്നെ ഈ പരസ്പരം പഴിചാരലുകൾ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വഴിയൊരുക്കുമോ ഇല്ലയോ എന്നുള്ളതിൽ നമ്മളേതായാലും ഇരുത്തി ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഏതായാലും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവിടെ അങ്ങനെ തുടരുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. പനിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡെങ്കിപ്പനിയും എലിപ്പനിയും ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ മഴക്കാലത്ത് സാധാരണഗതിയിൽ റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ ഈ മഴക്കാലത്തും ഉണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അപ്പോഴും സ്ഥിതി ഇപ്പോൾ ആരോഗ്യവകുപ്പിൻ്റെ അണ്ടർ കൺട്രോളിൽ തന്നെയാണ് എന്നുള്ളതാണ് പ്രധാനമായും അവർ സൂചിപ്പിക്കുന്നത്. ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല. പക്ഷേ ജാഗ്രത അത് കൃത്യമായി പാലിക്കണം. ആരോഗ്യവകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ അത് കൃത്യമായി പാലിക്കേണ്ടതുണ്ട്. പ്രതിരോധ ഗുളികകൾ കൃത്യമായി ആളുകൾ കഴിക്കണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. ഏതായാലും ഇത്തരം കാര്യങ്ങൾ ആരോഗ്യവകുപ്പ് ശക്തിപ്പെടുത്തുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിലും മഴ തുടരാനുള്ള സാധ്യത തന്നെയാണ് കാണുകയും ചെയ്യുന്നത്. ആ ഒരു ഘട്ടത്തിൽ ഏതായാലും പകർച്ചവ്യാധികൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു ഘട്ടം കൂടി ഉണ്ട് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. മഴ മുന്നറിയിപ്പുകൾ ഒരു ഭാഗത്തുണ്ട്, മറുഭാഗത്ത് തന്നെ ഈ പകർച്ചവ്യാധികളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ശാലിമ.
ശരി, അഭിജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്. വടക്കൻ കേരളത്തിലാണ് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. എല്ലാ ജില്ലകളിലും ഇപ്പോൾ അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലവും തിരുവനന്തപുരവും ഒഴികെയുള്ള മറ്റ് ജില്ലകളിലാണ് ഇപ്പോൾ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മഴയ്ക്കൊപ്പം മഴക്കെടുതിയും അതിരൂക്ഷമായ സാഹചര്യമാണ്. മരം വീണും ഗതാഗതം തടസ്സപ്പെട്ടുമൊക്കെ വലിയ രീതിയിൽ മഴക്കെടുതി അതിരൂക്ഷമാണ് സംസ്ഥാനത്തുള്ളത്. വീട് നിലംപൊത്തിയുമൊക്കെ നിരവധി നാശനഷ്ടങ്ങൾ സംസ്ഥാനത്ത് ഉടനീളം ഉണ്ടാകുന്നു. വെള്ളം മറിഞ്ഞുമൊക്കെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. വയനാട് നിന്നും ജിൻസ് കൂടി ചേരുന്നുണ്ട്. ജിൻസ്, വയനാട്ടിലത്തെ സാഹചര്യം എന്താണ്? നിലവിൽ ഇപ്പോൾ അവിടെ മഴ പെയ്യുന്നുണ്ടോ?
ഷാലിമ, നിലവിൽ കനത്ത മഴ തന്നെയാണ് വയനാട്ടിൽ തുടരുന്നത്. വയനാട്ടിന്റെ പല ഭാഗങ്ങളിലും വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ, അതുപോലെ തന്നെ മരം കടപുഴകി വീഴലടക്കമുള്ള നേരിയ തോതിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രാവിലെ ഇന്ന് പുലർച്ചെ തന്നെ കൽപ്പറ്റ ബൈപ്പാസിനോട് ചേർന്നിട്ടുള്ള മലയിൽ വ്യാപകമായിട്ടുള്ള മണ്ണിടിച്ചിലുണ്ടായിരുന്നു. അതിനുശേഷം റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തുകയും അത്തരത്തിലുള്ള വലിയ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നീട് ഫയർഫോഴ്സും പോലീസും എത്തിയാണ് ഈ സ്ഥിതിഗതികൾ വിലയിരുത്തിക്കൊണ്ട് റോഡ് ഗതാഗത യോഗ്യമാക്കിയത്. നിലവിൽ വയനാട്ടിലെ പല ഭാഗങ്ങളിലുമുള്ള താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുഴകൾ കരകവിഞ്ഞൊഴുകുകയാണ് നിലവിൽ ഈ വയനാട് ജില്ലയിൽ തുറന്നിട്ടുള്ളത്. ഇതിൽ 178 പേരെയാണ് മാറ്റിപ്പാർപ്പിച്ചിട്ടുള്ളത്.
പ്രത്യേകമായും ജില്ലയിലെ എല്ലാ ഭാഗങ്ങളിലും മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള സ്ഥലങ്ങളിലും അതുപോലെ തന്നെ ഈ നദീതീരങ്ങളിൽ താമസിക്കുന്നവർക്കും കൃത്യമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. ഇവരോട് കൃത്യമായി താമസം മാറി ബന്ധുവീടുകളിലും മറ്റും സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കാനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജില്ലയിൽ ഇന്ന് സ്കൂളുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം തന്നെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മണ്ണെടുക്കൽ അതുപോലെ തന്നെ ട്രക്കിംഗ് അടക്കമുള്ള കാര്യങ്ങളും ജില്ലാ കളക്ടർ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ശരി, വയനാട് ഉള്ള സാഹചര്യമാണ് ജിൻസ് വിശദീകരിച്ചത്. അഭിജിത്ത് തുടരുന്നുണ്ട്. അഭിജിത്ത്, എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പുള്ളത്?
ശാലിമ, ഏറ്റവും പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ കൂടി പങ്കുവയ്ക്കാനുണ്ട്. അതിൽ പെരിയാറിൽ 2.9 മീറ്റർ ജലനിരപ്പ് ഉയർന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം എന്നതാണ് അധികൃതർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതോടൊപ്പം തന്നെ പെരിയാറിലും ഒപ്പം പമ്പ, മണിമല, അച്ചൻകോവിൽ ആറുകളിലും ജലനിരപ്പ് ഉയരുന്നു എന്നുള്ള വിവരം ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം മൂവാറ്റുപുഴയിലും ഇത്തരത്തിൽ എറണാകുളം മൂവാറ്റുപുഴയിലും ഇത്തരത്തിൽ ജലനിരപ്പ് ഉയരുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. ഡാമുകളിലും കൈത്തോടുകളിലും നീർച്ചാലുകളിലും നദികളിലും ഒക്കെ തന്നെയും. അപ്പോൾ അതുകൊണ്ട് ഈ ഡാമുകളുടെയും ഒപ്പം തന്നെ നദികളുടെയും വൃഷ്ടി പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ തീരത്ത് ഇത്തരത്തിൽ ജാഗ്രത കൃത്യമായി പുലർത്തണമെന്നതാണ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. വെള്ളം കയറുന്ന ഇടങ്ങളിൽ നിന്ന് ആളുകൾ അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. റവന്യൂ ഉദ്യോഗസ്ഥരും ഒപ്പം പോലീസും ഫയർഫോഴ്സും മറ്റ് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന സർക്കാർ സംവിധാനങ്ങളൊക്കെ തന്നെയും ഈ ഇടങ്ങളിൽ ഉണ്ട് എന്നതാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ പലയിടങ്ങളിൽ ഇതിനോടകം തന്നെ രാത്രി യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇടുക്കിയിലും പാലക്കാടും ഉൾപ്പെടെയുള്ള ചില പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ ഇതിനോടകം തന്നെ രാത്രിയാത്രാ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് പൊന്മുടി ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഇതിനോടകം തന്നെ അടച്ചിട്ടുണ്ട്. ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഇത്തരത്തിൽ പൊന്മുടി ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് പ്രവേശനമുണ്ടാകില്ല എന്നതാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം കോഴിക്കോട് ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് പ്രവേശനം വിലക്കിയിട്ടുണ്ട് എന്നുള്ള മറ്റൊരു വിവരം വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്രധാനമായും കോട്ടയം ജില്ലയിൽ ചില വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ട്. മാർമല അരുവി പോലെയുള്ള, ഇലവീഴാ പൂഞ്ചിറ, ഇല്ലിക്കൽ കല്ല് പോലെയുള്ള പ്രദേശങ്ങൾ, അവിടെയും ഏതായാലും ഇതിനോടകം വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ വിനോദസഞ്ചാരികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് സൂചിപ്പിക്കാൻ കഴിയുന്നത്. ഇന്നിപ്പോൾ 8 ജില്ലകൾക്ക് അവധി അത് തുടരുന്ന ഒരു ഘട്ടം തന്നെയാണുള്ളത്. നാളെയും ഒരു പക്ഷേ ചില പ്രദേശങ്ങളിൽ അവധി വരാനുള്ള സാധ്യതയുണ്ട്. ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, ആലപ്പുഴ, കോട്ടയം, കണ്ണൂർ, വയനാട് ജില്ലകളിലാണ് ഇന്നിപ്പോൾ അവധിയുള്ളത്. കണ്ണൂരിൽ പ്രൊഫഷണൽ കോളേജുകൾ ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി. ബാക്കിയുള്ള എല്ലാ ജില്ലകളിലും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്.
ശരി അഭിജിത്ത്, കണ്ണൂരിലുള്ള സാഹചര്യം കൂടി ഗണേഷ് വിശദീകരിക്കും. ഗണേഷ്, കണ്ണൂരിൽ നിലവിലത്തെ സാഹചര്യം എന്താണ്? മഴ പെയ്യുന്നുണ്ടോ അവിടെ?
ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ മഴ കുറച്ച് ശമിച്ചിട്ടാണുള്ളത്. കണ്ണൂർ ജില്ലയിൽ മിക്ക പ്രദേശങ്ങളിലും കഴിഞ്ഞ 24 മണിക്കൂറിൽ ശക്തമായ മഴയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കാലവർഷക്കാറ്റ് ശക്തി പ്രാപിക്കുന്നതിനാൽ ഇന്ന് അതിതീവ്ര മഴയ്ക്കുള്ള ഓറഞ്ച് അലേർട്ട് മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ജില്ലയ്ക്ക് നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മുൻകരുതൽ എന്ന നിലയിലാണ് ജില്ലയിലെ സ്റ്റേറ്റ് CBSE, ICSE സ്കൂളുകൾ, കേന്ദ്ര വിദ്യാലയങ്ങൾ, അംഗൻവാടികൾ, മദ്രസകൾ തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചത്. മഴ തുടരുന്ന സാഹചര്യത്തിൽ കുട്ടികൾ ജലാശയങ്ങളിലും വെള്ളക്കെട്ടുകളിലും ഇറങ്ങുന്നില്ലെന്ന് രക്ഷിതാക്കൾ ഉറപ്പാക്കണമെന്നും ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി യോഗം നിർദ്ദേശിച്ചു. അടുത്ത ദിവസങ്ങളിലും ശക്തമായ മഴ തുടരുമെന്ന മുന്നറിയിപ്പിന്റെ സാഹചര്യത്തിൽ എല്ലാ വകുപ്പുകളും ജാഗ്രത പുലർത്തണമെന്നും കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ മുകൾ
ശരി, ഗണേശാണ് കണ്ണൂരിലെ സാഹചര്യം വിശദീകരിച്ചത്. കണ്ണൂരിലും ഇടവിട്ട പെയ്യുന്ന മഴ അതിശക്തമായ മഴ തന്നെയാണ് വടക്കൻ കേരളത്തിൽ എന്നുള്ളതാണ്. പല സ്ഥലങ്ങളിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. വിവിധ ജില്ലകളിലെ സാഹചര്യം, മഴ സാഹചര്യമാണ് നമ്മുടെ റിപ്പോർട്ടർമാർ വിശദീകരിച്ചത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.